നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 19/11/2025 ബുധനാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വില. റബ്ബർ വില എല്ലാ ദിവസവും 3 നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷൻ ഫോണിൽ എത്തുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നമുക്കൊട്ട് സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 165 രൂപ. ലാറ്റക്സ് 60%-ന് 124 രൂപ 70 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 63 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 176 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 177 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 173 രൂപ. ISS ഒരു കിലോയ്ക്ക് 160 രൂപ മുതൽ 160 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ 50 പൈസ മുതൽ 113 രൂപ വരെയും. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 164 രൂപ. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8200 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9840 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,480 രൂപ. ഇതാണ് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും. കൊക്കോ 340 രൂപ. കച്ചോലം ഉണങ്ങിയതിന് 675 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 354 രൂപ. വെളിച്ചെണ്ണ മില്യൺ ലിറ്റർ 359 രൂപ. കൊപ്ര എടുത്തപടി 219 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 42 രൂപ. റോട്ടറി 43 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 687 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 677 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 707 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേല 155 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 290 രൂപ. തൊണ്ടില്ലാതെ പുതിയത് 580 രൂപ മുതൽ 620 രൂപ വരെ. സെക്കൻഡ് 150 രൂപ. ജാതിപത്രി ചുവപ്പ് 1300 രൂപ. ചുവപ്പ് സെക്കൻഡ് 300 രൂപ. മഞ്ഞ 1400 രൂപ. ഫ്ലവർ ചുവപ്പ് 1850 രൂപ മുതൽ 1950 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1950 രൂപ മുതൽ 2050 രൂപ വരെയും. ഗ്രാമ്പു 775 രൂപ. നാടൻ 875 രൂപ.
പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 29 രൂപ, പച്ച 27 രൂപ, പഴം 28 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 40,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 12,000 രൂപ. കുരുമുളക് വയനാടൻ 680 രൂപ, ചേട്ടൻ 670 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ പുതിയത് 2000 രൂപ. ഏലം ഉണക്ക കിലോ 2400 രൂപ മുതൽ 2800 രൂപ വരെ. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 2000 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.